ആ
ആ ഉണ്ട് ഉണ്ട്, ചെറിയ കണ്ണൻ. ഈ വെള്ളം നല്ല പരലിനെ കിട്ടിയിട്ടുണ്ടല്ലേ?
കടുങ്ങാലിപ്പരല്.
കടുങ്ങാലി പരല് നല്ല ടേസ്റ്റാട്ടത്. എങ്ങനെ ഉണ്ണിയൊക്കെ ഉണ്ട്?
ഏ അതൊക്കെ വെക്കേണ്ട രീതിയൊക്കെ പറഞ്ഞാലേ അതൊക്കെ നല്ല മാങ്ങ ഇട്ടിട്ടേ, നല്ല പുളിമാങ്ങ ഇട്ടിട്ട് വെള്ളാണ്ട് വറ്റിച്ചാണ്ടല്ലോ ഒരു കുമ്പ ചോറാണ്ട് വെച്ചാ.
എങ്ങനെയൊക്കെ ഉണ്ട് കടുങ്ങാലി? ആ ഇപ്പോഴുള്ളവരുടെ പറഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
ഏ എവിടെ മനസ്സിലാവണേ?
ഇതിക്കിറങ്ങാം.
ഇത് നോക്കി നോക്ക, ഇതില് നോക്കി നോക്ക.
ഏക്ക് ഇറങ്ങണ്?
ഞാന് ഇത് വെള്ളം ഇങ്ങോട്ട് ഊക്കണമെന്നുണ്ടല്ലേ, വെറുതെ ഇതിലുള്ള മീനും കളയണ്ടല്ലോ.
അതിക്ക് വെള്ളം ആണ്ട് കൂട്ടാനില്ല. അവിടെ അവിടെ മതിയില്ലേ വെള്ളം നോക്കണ.
എവിടെ അവിടെ നോക്കാം.
നമുക്ക് ഓരോ കെട്ടിട്ടിട്ട് അവിടുന്ന് ആണ്ട് കൂടും ആക്കാം.
ആ
പട്ടോളുണ്ടല്ലോ, പട്ടിട്ടിട്ട് കെട്ടാം.
അവിടെ വെള്ളം ഉണ്ടോ ഉണ്ണിയെ?
ഇവിടെ വെള്ളമൊന്നുമില്ല. ഞാൻ ഇതില് മീൻ ഉണ്ടോ നോക്കാൻ വേണ്ടി ജസ്റ്റ്.
കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ തോട് വറ്റിക്കലിൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ഈ തോടെന്ന് പറഞ്ഞാൽ കായലിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ തൊട്ട് മുന്നുള്ള ഒരു തോടാണ്. ഈ തോടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആഴം കൂടുന്തോറും ഇതിൽ നല്ല സൈസുള്ള മീനുകളുണ്ട്. അപ്പോൾ നമ്മൾ ആഴമുള്ളൊരു ഭാഗം തിരഞ്ഞെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് ഇപ്പം ഇറങ്ങി തുടങ്ങുന്നത്. ഇതിൻ്റെ താഴ്ചയുള്ള ഭാഗങ്ങളിലേക്ക് എത്തും തോറും വലിയ വലിയ മീനുകൾ കൂടിക്കൂടി വരും. ആദ്യത്തെ ഭാഗത്ത് നമ്മൾ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത് നല്ല കടുങ്ങാലി പരൽ, സാധാ പരൽ, ചെറിയ കണ്ണന്മാർ ഇതൊക്കെയാണ് കേട്ടോ.
ആ പോയി,
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് ചെറിയ പരൽ വേട്ട ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്.
ആ പോയടാ. ഇത് ഞാൻ ഇളക്കിയല്ല, ആ പോയി, ആ പോയടാ. ഇത് ഞാൻ ഇളക്കിയല്ല, ആ പോണു.
ഉണ്ട്.
ചിലപ്പോ ഇതില് മുതലുണ്ട്.
ഉം.
ആണല്ലേ, മീൻ ഉണ്ടെങ്കിൽ തന്നെ പാച്ചിലാണ്. മീനുണ്ട്.
മീൻ പിടുത്തത്തിൻ്റെ ആദ്യത്തെ പരിപാടി പറഞ്ഞാൽ ആദ്യം അവിടെ മീനുണ്ടോ എന്നുള്ള നോട്ടാണ്. അതാണ് ഇപ്പോൾ ഉണ്ണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഞങ്ങൾ തോടിൻ്റെ ഒരു ഭാഗത്തിറങ്ങിയിട്ട് അവിടെ ഇതിന് മുൻപ് ആരെങ്കിലും വന്ന് വലയിട്ടിട്ടുണ്ടോ, അതുപോലെ തന്നെ മീൻപിടുത്തം നടത്തിയിട്ടുണ്ടോ, അവിടെ ചെറിയ മീനുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നടന്നു നോക്കി നോക്കും. അത് മാത്രമല്ല ഇതിൽ ചിലപ്പോൾ കുപ്പിച്ചില്ല് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഏകദേശം ഒന്ന് നടക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തോടിൻ്റെ മെയിനായിട്ടുള്ളൊരു അന്തരീക്ഷം എന്താണെന്ന് മനസ്സിലാവും. എന്നിട്ട് അവിടെ ഏകദേശം സേഫാണ്, അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളവിടെ ഇറങ്ങാൻ തുടങ്ങുള്ളൂ.
ഇപ്പം പിടിച്ചെടുക്കുന്ന മീൻ പോയി പറഞ്ഞില്ലേ, കിട്ടി പറഞ്ഞില്ലേ, അതേമാതിരിയാണ് അവിടുന്ന് മീൻ പോയത്.
ഉം. ഉം. ആ.
ഉം. ഇതില്
അതൊക്കെ ഇങ്ങോട്ട് പോകുന്നില്ല, അത് തീരെ വെള്ളം ചിലപ്പോ.
ഇതിങ്ങോട്ട് മുക്കുക, അവിടെ കെട്ടിയിട്ട് ഇതിലൊന്നുണ്ട്
ഏ ആ അത് ഏ ഇതിൽ മീനില്ല. വെള്ളം ഒന്ന് വാർന്നാലേ പിന്നെ ഉള്ളത് ഇങ്ങനെ കാണുള്ളൂ.
കാണുള്ളൂ.
ഏതാ വറക്കണപ്പോ?
ഇതിന് മുക്കുക,
ഇതില്ലല്ലോ,
ആ ചെറുതാ,
അതിലില്ല.
അതിലൊന്നും കാണാനില്ലല്ലേ?
വെള്ളം കുറഞ്ഞു.
അതിലുണ്ടെങ്കിൽ തന്നെ ഇങ്ങോട്ട് കേറിയിട്ടുണ്ടാവും.
ഇത് കയറും, വെള്ളം അതിലേക്ക് കയറുള്ളൂ. നമുക്ക് ബക്കറ്റ് എടുക്കുക, അയക നമ്മൾ തുടങ്ങാൻ ആരംഭിക്കുക.
ബക്കറ്റ് എടുക്കുക, അവിടെ ആദ്യം ഒരു നന്നാക്കി എടുക്കുക. അവിടെ നല്ലൊരു കെട്ടിട്ടുക, എന്നിട്ട് ഇവിടെ ഒരു കെട്ടിട്ടുക, ചണ്ടി ചമ്മലിട്ടിട്ട് വെള്ളം വെള്ളം വാരുന്നതനുസരിച്ച് കെട്ടാം.
ഇവിടെ ഇടയിലൊന്ന് കെട്ടണം.
വെള്ളം എന്തായാലും ഇവിടെ നോക്കുമ്പോൾ കുറച്ച് അങ്ങോട്ട് ഇറങ്ങും. അപ്പൊ അവിടെ ഒരു കെട്ട്, ഇവിടെ തപ്പിയിട്ട് അവിടെ ഒരു കെട്ടിട്ടിട്ട് ആ വെള്ളം
വെള്ളം ഇറങ്ങൂല, ഇങ്ങോട്ട് ഇറങ്ങാ കയറും. എന്നാ കൈക്കോട്ടെടുത്താലോ?
ഇന്ന് ഫുള്ള് നമ്മൾ മുക്കി വാർക്കണ പരിപാടിയാണ് കേട്ടോ. മോട്ടർ കാര്യങ്ങളൊന്നും ഉപയോഗിക്കണമെന്നില്ല. നമ്മളൊരു പ്രാചീന കാലത്തേക്കായിട്ട് പോവുകയാണ്. അത് മാത്രമല്ല, നമ്മളെ ഇവിടെ തൊട്ടടുത്തായിട്ടുള്ള അയൽവാസികൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെയാണ് നമ്മളെ ഇന്നത്തെ മീൻപിടുത്തം.
അത് വീട് ഉണ്ടല്ലോ, നാണ്ട് പോയാലും കുഴപ്പമില്ല.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെന്നേ നമ്മളെ നാട്ടിലത്തെ ഒരു തോട് ചെറുതായിട്ടിങ്ങനെ മുക്കി വാർത്ത് മുക്കി വാർത്ത് ഇതിൻ്റെ ഉള്ളിലത്തെ മീനൊക്കെ പിടിക്കാനുള്ള പരിപാടിയാണ് അല്ലേ? പിന്നെ അസ്രോ?
ഇതിലുള്ളതൊക്കെ തപ്പിയെടുത്തിട്ടൊന്ന് പോവുള്ളൂ.
അതെ. ഇതെന്താ വെച്ചാൽ നല്ല വേനലായതുകൊണ്ട് എല്ലായിടത്തും വെള്ളം കുറഞ്ഞ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ ഭാഗങ്ങളിൽ, തോടിൻ്റെ ഓരോ ഭാഗങ്ങളിൽ ഇടക്കെട്ട് കെട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ മീനുകളെ പിടിക്കുകയാണ്. അത്യാവശ്യം നല്ല മീനുണ്ടാവും അല്ലേ?
ഉണ്ടാവും.
നല്ല മീനുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ഞാനുണ്ട്, അസറുണ്ട്, ഉണ്ണിയുണ്ട്. Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് കണ്ടുവരുന്നൊരു പണിയാണിത്, മുക്കി വാർത്തിട്ടുള്ള മീൻപിടുത്തം. ഇത് കാരണം ഇപ്പോൾ കുറേ സ്ഥലങ്ങളിൽ അന്യം നിന്ന് പോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മോട്ടർ, വല, ഈ കാര്യങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ട് കുറേ ആൾക്കാർ ഈ മുക്കി വാർക്കലൊക്കെ കുറച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ വീണ്ടും ആ ഒരു പഴയ കാലത്തേക്ക് യാത്ര ചെയ്യാണ്.
നമ്മൾ ആൾക്കാർ വെള്ളം തേവിക്കൊണ്ടിരിക്കണേ. വെള്ളം ഇറങ്ങിയോണ്ട് ആരാണ് ഉയരടാ.
വെള്ളം ഇറങ്ങുന്നോറും നമ്മൾ കെട്ട് ടൈറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പഴയ കാലത്ത് നമ്മളെ തോട്ടിൽ നിന്നൊക്കെ മീൻ പിടിച്ച ആൾക്കാരോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാലും പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഫോണിലൊക്കെ കളിച്ചിരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. എന്താണ് മീൻപിടുത്തം, എന്താണ് പഴയകാല മീൻപിടുത്തം എന്നറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെ വെള്ളം തേവുന്നതിനനുസരിച്ച്, വെള്ളം ലോഡാവുന്നതിനനുസരിച്ച് ആ കെട്ട് നന്നായിട്ട് സ്ട്രോങ് ആക്കി കൊടുക്കണം. അല്ലാണ്ടെങ്കിൽ വെള്ളമൊക്കെ ഇങ്ങോട്ട് നേരെ മറിഞ്ഞ് ഇപ്പുറത്തേക്ക് വരും. ഇപ്പോൾ ഞങ്ങൾ വെള്ളം നേരെ അപ്പുറത്തേക്ക് മറിയാനായിട്ട് ഇടയിൽ ഒരു കെട്ടും കൂടെ കെട്ടി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഒന്നും കൂടി വെള്ളം ലോഡായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വെള്ളം തേവിയിട്ടുള്ള മീൻപിടുത്തത്തിലുള്ള പ്രശ്നം എന്താ പറയുക, റെസ്റ്റ് ഉണ്ടാവില്ല. കാരണം രണ്ടാൾ വെള്ളം തേവുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ടയേർഡായി കഴിഞ്ഞാൽ ഒരാൾ അപ്പം തന്നെ മാറി റെസ്റ്റ് എടുക്കുന്ന ആൾ നേരെ ഇതിലേക്ക് വന്ന് ജോയിൻ ചെയ്യണം. നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അപ്പുറത്തുള്ള വെള്ളം പതുക്കെ ഇതിലേക്ക് തന്നെ ഉറവായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഈ വെള്ളം തേവുന്നതിനനുസരിച്ച് അതേപോലെ വെള്ളം നമ്മളിപ്പോൾ തേവി കഴിഞ്ഞ ഈ ഒരു ഭാഗത്ത് വീണ്ടും ലോഡാവും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് തപ്പാനായിട്ടുള്ളൊരു ടൈം കിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡായിട്ട് വേണം കേട്ടോ വെള്ളം തേവാൻ. ഇപ്പം തന്നെ ഇവിടെ ഈ വെള്ളം നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയിലുള്ള ചെറിയ മീനുകളൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരൽ തുടങ്ങി. മെയിനായിട്ട് പരലുകൾ, ഏറ്റവും ടേസ്റ്റുള്ള മീനുകളിലൊന്നാണ് ഈ പരലുകൾ.
വെള്ളം വെച്ച് നമുക്ക് കൊടുക്കാം. നമ്മൾ വാങ്ങട്ടണ്ടേ
അത്യാവശ്യം നല്ല പരലിനെ കിട്ടിയിട്ടുണ്ടല്ലേ?
കടുങ്ങാലിപ്പല്ലേ.
കടുങ്ങാലി പരല് നല്ല ടേസ്റ്റാട്ടത്. എങ്ങനെ ഉണ്ണിയൊക്കെ ഉണ്ട്?
ഏ അതൊക്കെ വെക്കേണ്ട രീതിയൊക്കെ പറഞ്ഞാല് അതൊക്കെ നല്ല മാങ്ങ ഇട്ടിട്ടേ, നല്ല പുളിമാങ്ങ ഇട്ടിട്ട് വെള്ളാണ്ട് വറ്റിച്ചാണ്ടല്ലോ ഒരു കുമ്പ ചോറാണ്ട് വെച്ചാ.
എങ്ങനെയൊക്കെ ഉണ്ട് കടുങ്ങാലി? ആ ഇപ്പോഴുള്ളവരുടെ പറഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
ഏ എവിടെ മനസ്സിലാവണേ? അതല്ലേ പരൽമീനിന്റെ ടേസ്റ്റ്.
അതാണ് ഈ പരല്.
ആ ആ കണ്ണപ്പൊട്ടതാ കളിക്കണടാ,
ഉണ്ട്.
ചെറിയൊരു പൊട്ടതാ കണ്ടില്ലേ? ആ അതാ.
ആ ഉണ്ട് ഉണ്ട്. ചെറിയ കണ്ണൻ. ഈ വെള്ളം മൊത്തമായിട്ടോട്ട് വറ്റുമ്പോഴാണ് ഇവരൊക്കെ ഇറങ്ങട്ടാ.
ഓ അങ്ങോട്ട് ചാടും, അങ്ങോട്ട് ചാടും, അവിടെ മറ്റങ്ങോട്ടാട്ട്.
ഇങ്ങോട്ട് ചാടാൻ നിൽക്കാണ്.
ജീവൻ കൊടുക്കണേ കണ്ണിനുള്ള ടാങ്ക് ഉണ്ട്, അതിൽ കൊണ്ടുവിടാനുള്ള
നല്ല അടി അടിക്കും.
കണ്ണന്മാർക്കുള്ള ഭക്ഷണമാണ്.
അത് മാത്രമല്ല ഇതിനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാ അല്ലേ?
നല്ല മാങ്ങട്ടിട്ട് പച്ചമാങ്ങ ഇട്ടിട്ട് കറി വെക്കാം.
ഒറ്റ ഇപ്പം ഏകദേശം ഇവിടുത്തെ വെള്ളം കഴിഞ്ഞ്.
നല്ല ഉഷാറായി.
ഈ വല വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ വലയ്ക്ക് കുറേ ഒന്ന് കയറും കേട്ടോ. നമ്മളൊരു ഇതെല്ലാനും പിടിക്കണമെന്നില്ല, കുറേ എണ്ണം ഇവിടെ ഉണ്ടല്ലേ
നമ്മൾ സൈസുള്ളതിനെ പിടിക്കുക, ചെറുതിനെ വെള്ളത്തിലിടുക.
വെള്ളത്തിലിടാം. ഇപ്പം ഞങ്ങൾ പോയാൽ തന്നെ ഇത് കെട്ടക്കെട്ട് പൊട്ടിച്ചിടും. അപ്പോൾ പഴയ പോലെ തന്നെ പോകും. അപ്പോൾ അവിടെ നിറഞ്ഞിട്ടുണ്ടല്ലേ? അതിൻ്റെ ഇടയിൽ ഉണ്ണി തപ്പുന്നുണ്ട്. വേറെ വല്ലതും ഉണ്ടോ ഉണ്ണിയാ?
ഇല്ല പരലുകളുണ്ട് കൊറേ ആയില്ലേ വലുതിനെ പിടിച്ചോണ്ടോണം. ഇനിയിപ്പോ ചേഞ്ചൊക്കെ ആർക്കാണല്ലേ?
അതെ ചേഞ്ചില്ലേ?
അത് ഈ പരല് കിടക്കണ കരുത്ത് നോക്കിയത് പെറുക്കിയെടുക്കാണ്. ഏയ് ഇതിന്റെ ടേസ്റ്റ് എത്ര വെച്ചിട്ടാ
അതിലൊന്നുമില്ല. ഇത് തന്നെ അടിയിൽ പെട്ടിറക്കുന്നുണ്ടാവും. വെള്ളം വറ്റിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ നമ്മളോട് പോയാലും ഫുള്ള് കൊക്ക് കൊറ്റിയൊക്കെ ഇറങ്ങും. എന്താ
പരല്? ഇങ്ങനത്തെ പോരാ, എന്തിനാ നാടൻ കൊറേ കണ്ണന്മാര് എന്താ
ഓ ഒരു പരലിൻ്റെ വലിപ്പം നോക്ക്. ഒമ്പോ
ഒന്നും പാടുണ്ട് കടുങ്ങാലി പരല്.
ഉം കടുങ്ങാലി പരലല്ലേ?
ഇങ്ങനത്തെ നാലെണ്ണം കിട്ടിയാ പോരെ.
ഇതൊരു മുതലാ, നല്ല ടേസ്റ്റ് വേണ്ടത്. വെച്ചാലും കറി വെച്ചാലും ടേസ്റ്റാ.
ഈ പരലിനെ ഉണ്ടാക്കാൻ കുറച്ച് ഇടങ്ങേറുള്ളൂ.
ആ തിന്നാൻ ഭയങ്കര ടേസ്റ്റാ അല്ലേ?
ഓ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്.
ഓ ഒരു കോരലിൽ ഇത്രയും പറ്റില്ലട്ടാ.
ഇത് മാങ്ങിട്ട് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് കറി വെച്ചിട്ടുണ്ടല്ലോ.
രണ്ട്
ഏ
ഏ
അതൊക്കെ ഒന്നിച്ചാണ്ടാവുമ്പളേ റെഡി ആയിക്കോളും.
ഒരു കണ്ണനെ അവിടെ ഇവിടെ കണ്ടല്ലോ അല്ലേ?
അവിടെ ഉണ്ട്
അങ്ങോട്ട് വീണ പറ്റില്ല.
പരലുണ്ട്.
ഇത് കെട്ടിട്ട് കൂടിയാലോ?
ആണ്ടോ ഒന്നും കൂടെ നോക്കാം.
അപ്പൊ ഏകദേശം ഫുള്ളായിട്ട് വറ്റിയിട്ടുണ്ട് അല്ലേ? പരലാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പരലാണ് അല്ലേ? അത് അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഇനി എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങളുടെയൊക്കെ താഴ്ചയാണ്. താഴ്ച കൂടുന്തോറും വലിയ മീനുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ?
മീൻ്റെ എണ്ണം കൂട്ടും.
മീനിൻ്റെ എണ്ണം കൂടും. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. നമ്മൾ തോടിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. ഫുള്ള് പരലുകളാണല്ലേ, കൂടുതൽ പരലുകൾ.
ഓ
അതുപോലെ തന്നെ ഒന്ന് രണ്ട് കണ്ണന്മാർ ഈ ഒരു ഇതൊന്ന് കിട്ടി. ഇനി ഞങ്ങൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പറഞ്ഞാൽ ഫുള്ള് താഴ്ചയുള്ള ഭാഗങ്ങളാണ് പെറുക്കിട്ടുകൊണ്ടേയിരിക്കുകയാണ്.
ഒരാളവിടെ പരലിനെ പെറുക്കിടാണ്, പെറുക്കിട്ട് തീർന്നിട്ടില്ല.
ഈ പരല് പറഞ്ഞാൽ എന്താ പറയുക, മാരക ടേസ്റ്റുള്ള മീനാണ്. മാങ്ങക്കിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെന്താ വെച്ചാൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്.
ആ അതുണ്ട്, അതാണ് പ്രത്യേകത.
വേസ്റ്റ് ഇല്ല, കച്ചറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി മീനാണ്. അപ്പോൾ ഈ മീനെ പിടിക്കുന്ന വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോസ് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്തതിന് ശേഷം വീഡിയോ കാണാം. ഇതിൻ്റെ ബാക്കി പാർട്ടുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. ഇല്ലുണ്ണിയാ അവിടെ അസറ് മീൻ പെറുക്കിക്കൊണ്ടിരിക്കട്ടാ,
തീർച്ചയായിട്ടും.
ചെറുക്കല്ലേ തീരുന്നില്ല.
പെറുക്കൽ തന്നെ. അപ്പോൾ തീർന്നില്ല അവിടെ, ഞങ്ങളിനി പെറുക്കിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.